തമിഴ്നാട്ടിലും മൈസൂരൊക്കെ ഒരുപാട് ആനകൾ കാട്ടിലുള്ളതിനെ പിടിച്ചിണക്കി ഡൊമസ്റ്റിക്കേറ്റ് ചെയ്തിട്ട് യൂസ് ചെയ്യാം. അമ്പലങ്ങളിലോ ക്ഷേത്രങ്ങളിലൊക്കെ അവരുടെ പെർമിഷൻ വെച്ചിട്ടുള്ള കടലാസുകൾ.
അല്ല നാരായണൻ, നമ്മുടെ നാട്ടിലിപ്പോ മുന്നൂറ്റി അറുപത്തൊമ്പത് മുന്നൂറ്റി എഴുപത് നാട്ടാനകളല്ലേ ഉള്ളൂ.
ആ
ഇന്ത്യയിൽ മുഴുവനായിട്ടിത് നാലായിരത്തി എണ്ണൂറ് നാട്ടാനകളുണ്ട്, കണക്കുണ്ട്.
അപ്പൊ അവരെ ഇങ്ങോട്ട് കൊണ്ടുവരാനുള്ള പെർമിഷൻ കൊടുക്കാന്നാണ് ഞാൻ പറയുന്നത്. സർക്കാർ അതിന് മുൻകൈ എടുത്ത് അതിന് പെർമിഷൻ വാങ്ങി ഇവിടെ കൊണ്ടുവന്ന് ഇവിടുത്തെ ഉത്സവങ്ങളിലും പൂരങ്ങളിലും പാർട്ടിസിപ്പേറ്റ് ചെയ്താൽ ഈ പ്രഷർ കുറയും. ഇപ്പൊ ഞാനൊരു ഉദാഹരണം പറയാം. ഇപ്പൊ ഇദ്ദേഹത്തിന്റെ ആനകൾക്ക് ഉണ്ടാവുന്ന പ്രഷർ എന്താ ഈ സീസണിൽ? പാമ്പാടി രാജന്റെ പ്രഷർ എന്താ? നല്ല ആനക്കാരെ കിട്ടാണ്ടോ? എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാം, ചേലൂർ രാജേന്ദ്രൻ എന്ന് പറഞ്ഞൊരു ആനയുണ്ടായിരുന്നു തൃപ്രയാറ്. നാൽപ്പത്തഞ്ച് കൊല്ലം ഒറ്റ ആനക്കാരനായിരുന്നു ഗോവിന്ദൻ നായർ. അയാൾ നടന്ന ആന പുറകെ പോവും. അങ്ങനെ നാൽപ്പത്തഞ്ച് കൊല്ലം ഒരു ആനയുടെ കൂടെ നിന്ന് ആനക്കാരൊന്നുണ്ടോ? ഇല്ല. രണ്ടാമത്തെ കാര്യം, ആനക്കാർക്ക് പ്രോപ്പറായിട്ട് ട്രെയിനിങ് എവിടെയാണ് കിട്ടണേ? അത് കിട്ടുന്നില്ല. അവർക്ക് കൊടുക്കണം. ഗുരുവായൂരും ഫോറസ്റ്റൊക്കെ മുൻകൈ എടുത്തുകൊണ്ട് പത്തോ പതിനഞ്ചോ ലൈക്ക് മൈൻഡഡ് ആൾക്കാരെ വിളിച്ച് അവർക്ക് രണ്ട് കൊല്ലത്തൊരു ട്രെയിനിങ് കൊടുക്കാൻ ഡോക്ടർമാര്, ആനുടമസ്ഥന്മാര്, നല്ല കഴിവുള്ള പാപ്പാന്മാർ, ഇവരുടെയൊക്കെ കൂടെ ഉണ്ടായിരുന്ന ചാമിച്ചേട്ടനെയാ. ഏഹ് ചാമിയാശാനുണ്ട്, മറ്റേ മനോജുണ്ട്, അല്ലെങ്കിൽ വിനോദുണ്ട്, ഇവരൊക്കെ കൂടി ചേർത്ത് അങ്ങനത്തെ ആ ഡോക്ടർമാരൊക്കെ ചേർത്ത് ഒരു ഒരു ഫാക്കൽറ്റി ഉണ്ടാക്കി അവർക്ക് ട്രെയിനിങ് കൊടുക്കണം. എന്നിട്ട് എട്ട് കൊല്ലെങ്കിലും രണ്ടാം പാപ്പാനും മൂന്നാം പാപ്പാനും ആയവനെ ഒന്നാമനാവാൻ പാടുള്ളൂ. ഇത് പിണ്ടം വാര്യനും വലിയൊരു ചോന്നവനും പിറ്റേ ദിവസം ചട്ടക്കാരനാവുക ചെയ്യണേ. അവന് ഫാൻസ് അസോസിയേഷൻ ഉണ്ടാവും. അവൻ കുത്തിയും ചവിട്ടിയൊക്കെ ആനയെ ഇരുത്തും, കൊമ്പ് പിടിക്കും, കഴിഞ്ഞു. ഏ അതിനല്ല, അല്ല, അത് ട്രെയിനിങ് കിട്ടിയാ പറഞ്ഞാ കേൾക്കും. ഇതാണ് ഞാൻ പറഞ്ഞത്, ഗോവിന്ദൻ നായർ നടന്ന ആന പുറകെ നടക്കും.
അല്ല, അത് അതിൽ രണ്ട് വ്യത്യാസമുണ്ട്. നമ്മുടെ ബീഹാർ ഭാഗത്ത് കെട്ടിയഴിക്കുന്നതും നമ്മുടെ അവിടുത്തെ കെട്ടിയഴിക്കുന്നതും വ്യത്യാസമുണ്ട്.
വ്യത്യാസമുണ്ട്.
കാരണം എന്താ വെച്ചാൽ ബീഹാർ ഭാഗത്ത് ആനകളെ കെട്ടി നല്ലോണം രണ്ട് പിൻഭാഗവും മുൻഭാഗവും നിർത്തി ഈ ആനയുടെ അടുത്ത് തന്നെ ഈ ആനക്കാരൻ നാലഞ്ച് ദിവസം നിൽക്കും. അതിന് വെള്ളം കൊടുക്കലും അതിന് എരണ്ടന്മാരിലും കടക്കലൊക്കെ ആ പറമ്പിലെ ആനയുടെ അടുത്താണ്.
ഇല്ല,
അതിലിടയ്ക്ക് തല്ലില്ല, തല്ലാതെ എരണ്ടം
ഇവരെന്തിനാണ് ഈ മതമുള്ള സമയത്ത് ആനയെ കെട്ടിയിടുന്നത്? മതമുള്ള സമയത്ത് ആനയും കെട്ടിയഴിക്കുന്നതിന്റെ യാതൊരു കെട്ടിയിടുന്ന
ഈ
ആ ആ ശരി,
ആവശ്യമില്ല.
അല്ല, അത് നമ്മളത് വെങ്കടാചലം, നമ്മളെല്ലാം നമ്മൾ ഒരു പൊതു പ്രസ്താവനകളിലേക്ക്
മതളിപ്പോ ആരാ കെട്ടി അഴിക്കുന്നേ?
മതമുള്ള ആനകളെ കെട്ടിയിട്ടുണ്ടേ.
പോകരുത്.
അങ്ങനെയല്ല,
പല രീതികളുണ്ട്
അഴിക്കില്ല.
ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ നമ്മള് നായ്ക്കളെ വളർത്തുന്നുണ്ട്, നായനെ വളർത്താറുണ്ട്.
അതിന് വളർത്തുന്ന പല രീതികളൊക്കെ ഉണ്ട് അതിന്.
നായനെ എന്തിനാ കൊണ്ടെടുക്കുമ്പോൾ കെട്ടണം? അല്ലെങ്കിൽ കൂട്ടിലിടണത്, കൂട്ടില് കൂട്ടിലിടണത് കൂട്ടിലിടാൻ പാടില്ല അതിനെ.
ജാംനഗറില് ജാംനഗറില് ആനകളെ സംരക്ഷിക്കുന്ന ഏരിയയിൽ ഇരുന്നൂറ്റമ്പത് ആനകളുണ്ട്.
അല്ല വെങ്കടാചലം, ഈ പറയുന്ന പോലെ ഇതെന്താ വെച്ചാല് ഇപ്പൊ ലോകത്ത് എല്ലായിടത്തും എന്ന് വെച്ചാല് ഈ മൃഗങ്ങളെയൊക്കെ ഡൊമസ്റ്റിക്കേറ്റ് ചെയ്യാനുള്ള പല വിധത്തിലുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. ആനകളെ മെരുക്കാനേ കഴിയുള്ളൂ, പക്ഷെ അതിനെ ഒരു വീട്ട് അതിനൊരു വീട്ടുമൃഗമായിട്ട് നമുക്ക് കണക്കാക്കാൻ ഒരിക്കലും സാധിക്കില്ല.
ഓ, ജാംനഗറിൽ പറഞ്ഞു സാർ, എനിക്കൊരു സംശയം.
അത് യാഥാർത്ഥ്യമാണ്, അത് വളരെ യാഥാർത്ഥ്യമാണ്. ഞാൻ ആ
ജാംനഗറിന്റെ ജാംനഗർ എന്ന് പറഞ്ഞാൽ അവിടെ ഗുജറാത്തിലാണ്. ആ സ്ഥലം ആരുടെയാണ്? റിലയൻസിൻ്റെയാണ്. അവിടെ ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് ആനകളുണ്ട്. എല്ലാ സ്റ്റേറ്റിലും എത്ര ആനകൾക്ക് ഓണർഷിപ്പ് ഉണ്ടെന്ന് ചോദിച്ചു നോക്കൂ. അല്ല അല്ല, പറയുന്നേക്കൂ.
അല്ല അത് നമ്മളെ ഞാനേ അതിന്റെ അല്ല
അല്ല,
അതിന്റെ അർത്ഥം അതിലെ മുപ്പത് നാൽപ്പത് ആനകൾ ചെരിഞ്ഞു അവിടെ.
പരമേശ്വരൻ
ആര് അറിഞ്ഞു? ആരറിഞ്ഞു?
ചേരിഞ്ഞിട്ടൊന്നുമില്ല.
ആ
ഇങ്ങനെ
അല്ല അത് ആ അല്ല
എനിക്കറിയാം,
കഥ പറഞ്ഞത്.
നമ്മൾ അങ്ങനെ അങ്ങനെ ആ
ഏയ്
അവിടെ
തർക്കത്തിലേക്ക് അല്ല
ചെരിഞ്ഞിരിക്കണോ
ജാംനഗറിൽ എത്തിയിട്ടുള്ള എല്ലാ ആനകളും
ഏയ്
അവിടെ പോയ ആനകൾ?
കോടതി പറഞ്ഞിട്ട് പോയിട്ടുള്ളതാണ്.
ആ ആ അത്
അല്ല ആ തർക്കത്തില്.
കോടതി ഉത്തരവ് പ്രകാരം റീഹാബിലിറ്റേറ്റ് ചെയ്യാൻ.
റിലയൻസിന്റെ ആണ്.